Hi hello, Kukkumennu my pet ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി എല്ലാവരും വിഷു ആഘോഷിക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? വിഷുവിൻ്റെ ഷോപ്പിങ്ങും പർച്ചേസിങ്ങും ഒക്കെ ആയിരിക്കും ആയിട്ട് പോവുമായിരിക്കും. ഞാൻ ഇന്ന് വന്ന ടോപ്പിക്ക്, ഞാൻ കഴിഞ്ഞ രണ്ടുമൂന്ന് വീഡിയോയ്ക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ഓയിൽ മസാജ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിൽ ഓയിൽ മസാജ് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞായിരുന്നു, ഓയിൽ മസാജിനെ കുറിച്ച്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഓയിലും ഏതൊക്കെയാണെന്നും അതിൻ്റെ അത് എത്രമാത്രം നല്ല ബെനിഫിറ്റ്സ് ഉള്ള ഓയിലാണ്, നമ്മൾ തന്നെ വീട്ടിൽ തയ്യാറാക്കിയ ഓയിലും പിന്നെ പുറത്തുനിന്ന് ഓൺലൈൻ വഴി വാങ്ങിച്ച രണ്ട് ഓയിലും ഉണ്ട്. സൂപ്പർ ഓയിലാണ്. ഞാൻ അന്ന് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യവും, ഒരു ഫോർട്ടി ഫൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസമെങ്കിലും നമ്മൾ ഓയിൽ മസാജ്, ഫേസ് മസാജ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അത് അത് ഒത്തിരി ഓയിലെടുത്ത് മുഖത്തിങ്ങനെ വാരി പൊത്തി ചെയ്യരുത്. ഒരു കൂടി വന്ന ഒരു ആറ് ഡ്രോപ്സ്, അതും ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റേ വെക്കാവുള്ളൂ. നമ്മൾ ഒത്തിരി സമയം വെക്കുമ്പോഴാണ് നമുക്ക് പിമ്പിൾസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ ഒത്തിരി അങ്ങ് നീട്ടി ബോറടിക്കുന്നില്ല. നിങ്ങൾ ഞാൻ പറയുന്നത് ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾ കാണണം. ദയവേത് നിങ്ങൾ കാണാതിരിക്കരുത്. നിങ്ങൾ കണ്ടിട്ട് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലേലും ലൈക്കും തരണ്ട, ഷെയറും ചെയ്യണ്ട, പക്ഷേ നിങ്ങളിതൊന്ന് പ്രയോഗിച്ച് നോക്ക്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്. നല്ലതാണ്, നല്ല കാര്യങ്ങൾ മാത്രമേ ഞാനിവിടെ വന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അത്രമേൽ നല്ല ഓയിലും ഓർഗാനിക്കായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന, പൈസ ഇല്ലാതെ മേടിക്കാൻ പോകാൻ ഒത്തിരി കോസ്റ്റ്ലിയാണ് ഓയിലിനൊക്കെ. ഇങ്ങനെയുള്ള മേക്കപ്പ് ഓയിൽ മസാജ് ഓയിലിനൊക്കെ നല്ല വിലയുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാ നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക് നിസ്സാര ചെലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഓയിലിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിന് വലിയ പൈസ ചിലവൊന്നും ഇല്ല. പക്ഷെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഇപ്പം വെളിച്ചെണ്ണ എടുക്കാം, ബദാം ഓയിൽ എടുക്കാം, എല്ലാം എടുക്കാം. പക്ഷെ ബദാം ഓയിലൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. ബദാം ഓയിലിൻ്റെ തന്നെ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ. അത് പക്ഷേ നമുക്ക് ഫേസ് മസാജിന് കുറച്ച് ഓയിൽ പോരെ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് വീട്ടിലൊരു രണ്ടോ ഒന്നോ രണ്ടോ തേങ്ങ എടുത്തിട്ടാണെങ്കിലും നമുക്ക് ഓയിൽ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ചക്കിലാട്ടി എണ്ണയെന്നൊക്കെ ഒക്കെ എന്നും പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. നല്ല ഒറിജിനൽ ഓയിൽ വാങ്ങിച്ചിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടാക്കുക ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താം ഏതൊക്കെ ഓയിലാണെന്നുള്ളത് ഞാൻ പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇത് ഞാൻ വീട്ടിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓയിലാണ്. ഇത് ഞാൻ ഒരു വീഡിയോയ്ക്കകത്ത് മഞ്ചിഷ്ടയുടെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മഞ്ചിഷ്ട ഞാനിത് നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് മഞ്ചിഷ്ട കൊണ്ടുണ്ടാക്കിയ ഒരു ഓയിലാണ്. ഇതും നല്ല നമുക്ക് ഫേസ് മസാജിങ്ങിന് ഏറ്റവും സൂപ്പറാണ് മഞ്ചിഷ്ട ഓയിൽ. ഈ ഓയിലൊക്കെ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾ ഇത് ഇത് മഞ്ചിഷ്ട ഓയിൽ, ഇത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് മഞ്ചിഷ്ട ഓയിൽ. ഇതും നമ്മുടെ ഫേസിന് ഏറ്റവും കൂടുതൽ നമ്മുടെ പാടുകളൊക്കെ പോയി ഒന്നും വേണ്ട, നമ്മുടെ സ്കിന്നൊരു സ്മൂത്ത് ആകാനും നമ്മുടെ റിങ്കിൾസിനൊക്കെ ഒന്ന് കുറയാനും, നമുക്കൊരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ റിങ്കിൾസും ഒക്കെ വരും, ചുളിവുകൾ വരും. അതിനെയൊക്കെ കുറയ്ക്കാൻ നമുക്ക് ഇത്, അതായത് നമ്മുടെ വാർദ്ധക്യം ഇച്ചിരി കൂടെ നീട്ടിക്കൊണ്ട് പോകാൻ, സ്കിന്നിൻ്റെ വാർദ്ധക്യം, മനസ്സിലായോ? ഏജ് മാറ്റാൻ നമുക്ക് പറ്റത്തില്ല. ഇതാണ് മഞ്ചിഷ്ട ഓയിൽ. രണ്ടാമത്തെ ഓയിൽ എന്ന് പറയുന്നത് ഇത് ഈ ഓയില് ഈ ഓയിൽ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഓറഞ്ചിൻ്റെ തൊലി, മൂന്നിൻ്റെയും ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇതും ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതും നമുക്ക് മസാജിങ്ങിന് എടുക്കാനായിട്ട് സൂപ്പർ ഓയിലാണ്. നിങ്ങൾ ഒരാഴ്ചയെങ്കിലും ഇതുപോലുള്ള ഓയിൽ വെച്ച് നമ്മൾ ഫേസ് മസാജ് ചെയ്താൽ ഞാൻ ഈ പറയുന്ന കണക്ക് നമുക്ക് റിങ്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും നമ്മുടെ ഉപയോഗം കൊണ്ട്. ഇത് ഇത് നമ്മുടെ പച്ച മഞ്ഞളും ക്യാരറ്റും കൂടുള്ള ഒരു ഓയിലാണ്. ഈ ഓയിലും നമ്മുടെ ഫേസ് മസാജിങ്ങിന് സൂപ്പറാണ്. മനസ്സിലായോ? ഇതൊക്കെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി, ഇതെല്ലാം തയ്യാറാക്കണമെന്നില്ല. ഇതിപ്പം ഞാൻ ഈ വർഷങ്ങളായിട്ട് ഞാൻ സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ആ സ്കിൻ കെയറിന് ഞാൻ ഉപയോഗിച്ച് വന്ന ഓയിലാണ്. ഇതിലേതെങ്കിലും ഓരോ ഓയിൽ നിങ്ങൾക്കുണ്ടാക്കി തേച്ചാൽ മതി. ഈ കാര്യങ്ങളൊക്കെ ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് നല്ല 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 റിങ്കിൾസ് കുറയ്ക്കാനും എല്ലാം നല്ല ആയുർവേദിക്കും നല്ല ഗുണങ്ങളുമുള്ള എല്ലാത്തിൻ്റെ ഔഷധം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. മഞ്ചിഷ്ട എത്ര നല്ല സാധനമാണ്. നമ്മുടെ ആയുർവേദത്തിലെ നമ്പർ വണ്ണാണ്. സൗന്ദര്യ വർ വർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നമ്പർ വണ്ണാണ് മഞ്ചിഷ്ട അല്ലെങ്കിൽ മൺചട്ടി എന്ന് പറയുന്നത്. പച്ചമഞ്ഞളുടെ കാര്യം പറയണ്ടല്ലോ. പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, ഓറഞ്ച് പീല്, ഇതിൻ്റെ ഗുണങ്ങളും ഇപ്പം ഞാൻ പറഞ്ഞില്ലെങ്കിൽ കൂടി നിങ്ങൾക്കറിയാം എത്രത്തോളം നമ്മുടെ സ്കിന്നിനത് നല്ല ഗുണം ചെയ്യുമെന്നുള്ളത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്നത് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയത് റോസ് ഹിപ്പ് ഓയിൽ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് എന്ത് ഇത് എസൻഷ്യൽ ഓയിലാണ്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെയെങ്കിലും ആഡ് ചെയ്തിട്ട് മാത്രമേ എസൻഷ്യൽ ഓയിൽ നമുക്ക് മസാജിങ്ങിന് എടുക്കാൻ പറ്റുള്ളൂ. അലോവേര ജെല്ലിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നമ്മുടെ ഈ ഓയിലിൻ്റെ കൂടെ ഒരു ഡ്രോപ്പ് അല്ലെ രണ്ട് ഡ്രോപ്പ് മറ്റേ ഞാനിപ്പോൾ കാണിച്ച ഓയിലിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് മസാജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഗുണമുള്ളതാണ് ജോജോബ ഓയിൽ. കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത് ഓയിൽ ഇതിനും ഇതും നമ്മൾ ഡയർ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഈ എടുക്കുന്ന ഓയിൽ, ഇതൊന്ന് ഈ രണ്ട് ഓയിൽ ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് മസാജിങ്ങിന് ഈ പറയുന്ന ഓയിൽ ഒന്നും കൂടൊരു നമുക്കൊരു സ്കിന്നിനൊരു തിളക്കവും ഇതും ലോങ് ലാസ്റ്റായിട്ട് ആ തിളക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ, പോളിഷിങ് ഒരു മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഈ ഓയിലിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് വളരെ ഉപകാരപ്രദമായിരിക്കും. മനസ്സിലായോ? അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് വെറും കോക്കനട്ട്, ഇപ്പോൾ ഒന്ന് ഇതൊന്നും ചേർക്കാത്തതാണേലും വെറും കോക്കനട്ട് ഓയിൽ എടുത്തിട്ട് നമ്മൾ മസാജ് ചെയ്യുന്നു. എങ്ങനെയാണ് മസാജ് ചെയ്യുന്നതെന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. നമുക്ക് ഉപകാരപ്രദമായ വീഡിയോ കാണുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. നിങ്ങൾ ഇത് ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫലപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മനസ്സിലായോ? ഞാൻ കുറേ beauty tips ഞാനിപ്പോൾ ഒന്നും ചെയ്ത് രണ്ടോ മൂന്നോ വീഡിയോ കേട്ടു, പക്ഷെ അത് ആരും അങ്ങനെ കാണുന്നില്ല. കണ്ടാലല്ലേ നമുക്ക് കണ്ട് ചെയ്ത് നോക്കിയാലല്ലേ അതിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസ് എത്രയുണ്ടെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കാണണം. ഓക്കെ. പിന്നെ ഞാൻ സജഷൻ ചെയ്യുന്നത്, ഇപ്പോൾ ഓൺലൈനിൽ നിന്നെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും വൈറ്റമിൻ സിയുടെ ക്യാപ്സൂൾ പോലുള്ള ഇത് നല്ലൊരു സാധനം കേട്ടോ. നമുക്ക് ഇത് നമുക്ക് ഡേ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതൊരു ക്യാപ്സൂൾ പോലെ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ക്യാപ്സൂൾ പോലെ വരുന്നത്. ഇതിൻ്റെ അറ്റ് നമുക്ക് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു ഓയിൽ വരും. ഈ ഓയിൽ നമുക്ക് ഫേസ് മഷ് മസാജിങ്ങിന് ഏറ്റവും ബെറ്ററാണ്. നമ്മൾ ഫേസ് മസാജ് ഒന്നുകിൽ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം. ഇതെല്ലാം മസാജിങ്ങിൽ ഇത് വരുന്ന ഞാൻ എങ്ങനെയാന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇത് വീഡിയോ ഒത്തിരി ലെന്തായി പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ നിങ്ങൾ ഇത് ഈ ഓയിലൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ പറയും. ഇതൊന്നും വേണ്ട, വെറും പ്ലെയിൻ നമ്മുടെ വെളിച്ചെണ്ണ, നല്ല ഓർഗാനിക് വെളിച്ചെണ്ണയാണെങ്കിൽ നമുക്കത് വെച്ച് മസാജ് ചെയ്യാം ഫേസ്. മനസ്സിലായോ? ഈ ഈ ഓയിൽ ഇതുകൊണ്ട് മസാജ് എങ്ങനെ ചെയ്യുന്നതെന്ന് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. Okay, bye. Next വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പറഞ്ഞ പോലെ ഇത് ഇതൊന്ന് ചെയ്ത് നോക്കുക, അത്ര ബെനിഫിറ്റ്സ് ഉള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതൊന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ.